മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിച്ച് പയ്യാവൂർ പഞ്ചായത്തിലെ മുത്താരിക്കുളം വിശുദ്ധ യൂദാ തദ്ദേസുവിന്റെ തീർത്ഥാടന ദേവാലയത്തിലെ തിരുനാൾ ആഘോഷം. തിരുനാളിനെത്തിയവർക്കെല്ലാം മധുരം നൽകിയാണ് ചാമക്കാൽ ശ്രീ ഭഗവതി ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ വിശ്വാസികളെ വരവേറ്റത്. അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാ തദ്ദേസുവിന്റെ തിരുനാൾ ആഘോഷത്തിലാണ് പള്ളിയിലെത്തിയ എല്ലാവർക്കും മധുരവുമായി ചാമക്കാൽ ശ്രീ ഭഗവതി ക്ഷേത്രം ഭാരവാഹികളെത്തിയത്. ഒക്ടോബർ 17-ന് ആരംഭിച്ച തിരുനാളിന്റെ പ്രധാന ദിവസമായ 26-ന് ശനിയാഴ്ച നടന്ന തിരുനാൾ ചടങ്ങുകളിലാണ് ക്ഷേത്രം ഭാരവാഹികളുടെ സാഹോദര്യം മഹത്തരമാക്കിയത്. ചരിത്രപ്രസിദ്ധമായ ചാമക്കാൽ മീനപ്പൊങ്കാലയിൽ പള്ളിയുടെ ഭാഗത്തു നിന്ന് സ്വാഗതാർഹമായ സഹായ സഹകരണങ്ങൾ അമ്പലത്തിനും ലഭിച്ചിരുന്നു. മതത്തിന്റെയും ജാതിയുടെയും അതിർവരമ്പുകൾ ഭേദിച്ചുകൊണ്ടുള്ള ഇത്തരം പ്രവർത്തനങ്ങൾ എല്ലാവർക്കും മാതൃകയാവുകയാണ്. ഇടവക വികാരി ഫാദർ നോബിൾ ഓണംകുളം അമ്പല കമ്മിറ്റി ഭാരവാഹികളുടെ പ്രവർത്തനത്തെ സ്വാഗതം ചെയ്തു. അസിസ്റ്റന്റ് വികാരി ഫാദർ ജോമൻ പൊന്നൂർ, ഇടവക കോർഡിനേറ്റർ വിൽസൺ തുരുത്തേൽ, കൈക്കാരന്മാരായ സജി മണ്ണൂർ, സ്റ്റീഫൻ പുതുശ്ശേരി, തോമസ് മുണ്ടപ്ലാക്കൽ, മനോജ് അഞ്ചേരിയിൽ എന്നിവർക്കൊപ്പം ക്ഷേത്രം president Thalachira Surendran master, secretary Raghavan Thengumpally, vice president Nishad Kumar, joint secretary Premarajan Manjeri, Gopalakrishnan Varikkaniyil, Vijesh Manjeri, Krishnankutty Puthukulathil, Rajan CN, Sreejith Ottappanal, മാതൃസമിതി പ്രവർത്തകരായ സ്വപ്ന അശോകൻ, പുഷ്പജ നിഷാദ് തുടങ്ങിയവരും മധുരം നൽകുന്ന സ്നേഹകർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി.
ഈ അവസരത്തിൽ ഞങ്ങളുടെ ഈ സന്തോഷത്തിൽ ഏറെ ഒരു സ്നേഹത്തോടുകൂടി സഹോദര മനസ്സോടുകൂടി അയൽവക്ക ക്ഷേത്രമായ ശ്രീ ചാമക്കാൽ ഭഗവതി ക്ഷേത്ര ഭാരവാഹികളാണ് എന്റെ ചുറ്റുമുള്ളത്. ക്ഷേത്രത്തിന്റെ പ്രസിഡന്റ് സുരേന്ദ്രനാണ് ഈ നിൽക്കുന്നത്. മറ്റ് ഭാരവാഹികളൊപ്പമുണ്ട്. ഞങ്ങൾക്കിന്ന് ഒരു ഇരട്ടി സന്തോഷം പോലെ ഇവരുടെ സാന്നിധ്യവും ഇന്ന് ഇവർ ഇടവക മൊത്തം ഇന്ന് വന്ന എല്ലാവർക്കും ലഡുവുമായിട്ടാണ് വന്നത്. തീർച്ചയായിട്ടും ആ ഒരു സാഹോദര്യത്തെ ഞാൻ വളരെ പ്രശംസിക്കുന്നു, അഭിനന്ദിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന്. ഇതിനൊക്കെ നമുക്ക് കൊടുക്കാനായിട്ട് പറ്റിയ അവസരത്തിൽ പ്രാർത്ഥനകൾ മാത്രമാണ്. അതാണല്ലോ നന്മയുടെ നന്ദിയുടെ ഏറ്റവും വലിയ ഒരു അനുസ്മരണം എന്നുള്ളത്. അത് ഈ ഇടവക സമൂഹത്തിന് വേണ്ടി ക്ഷേത്ര ഭാരവാഹികൾക്ക് വികാരിയച്ഛൻ എന്ന നിലയിൽ ഞാൻ എല്ലാ അഭിനന്ദനങ്ങളും ഒരിക്കൽ കൂടി നേരുന്നു. Thank you.
വിശുദ്ധ യൂദാസ് തദേവൂസ് പള്ളി വികാരി ശ്രീ ഓണംകുളച്ചൻ, മറ്റേ ക്ഷേത്രഭാരവാഹികൾ, പ്രിയമുള്ള നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ചാമക്കാൽ ഈ ദേവാലയത്തിലെ തിരുനാളിനോടനുബന്ധിച്ച് ക്ഷേത്ര കമ്മിറ്റിയുടെ എല്ലാവിധ ആശംസകളും ആദ്യമായി നേരുകയാണ്. അപ്പോൾ മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് വർഷങ്ങളായിട്ട് ഈ പള്ളി ക്ഷേത്രവും ഒരേ തൂവൽ പക്ഷികളെ പോലെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറെ അഭിമാനമുണ്ട്. ഈ ഒരു കൂട്ടായ്മ തുടർന്ന് അങ്ങോട്ടും നമ്മൾക്ക് നിലനിർത്താൻ സാധിക്കട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
ആ.
When you dream
It's okay, let him go.
your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile.
How's it?
Yeah, this is fine.
ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.